Kasaragod ആരംഭിച്ച മൊണാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം നറുക്കെടുപ്പ് നിർവഹിച്ചു. കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിലെ പത്മാവതി കൊമേഴ്ഷ്യൽ കോംപ്ലക്സിൽ ഓഗസ്റ്റ് 28-നാണ് 38 വർഷമായി കാസർഗോഡിന്റെ ജനഹൃദയങ്ങളിൽ വിശ്വാസത്തിന്റെ സ്വർണ്ണത്തിളക്കമേകുന്ന മൊണാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത്തെ ഷോറൂം ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും ഉപഭോക്താക്കൾക്കായി സമ്മാന പദ്ധതിയും ഒരുക്കിയിരുന്നു. ഇതിന്റെ നറുക്കെടുപ്പാണ് നടന്നത്. പ്രൗഢമായ ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം നറുക്കെടുപ്പ് നിർവഹിച്ചു.
നാരായണൻ.
നാരായണൻ.
നാരായണൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്.
ആ, ഇന്നായിരുന്നു നറുക്കെടുപ്പ്. നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം കിട്ടിയ സാറിനാണ്. ആ.
എന്തായാലും മൊണാർക്കിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വരുന്ന ദിവസം ഒന്ന്, അതായത് വരുമ്പോൾ ഒന്ന് നേരത്തെ ഒന്ന് വിളിച്ച് പറയാം. Okay sir.
രണ്ടാമത്തെ ഭാഗ്യവാൻ ഭാഗ്യവാനാണ് നിയാസ്.
നിയാസാണ് രണ്ടാമത്തെ ഭാഗ്യവാൻ.
നിയാസ്, നിനക്കൊരു റിംഗ് അടിച്ചിട്ടുണ്ട്.
ഡയമണ്ട്.
ഡയമണ്ട് റിംഗ് ആണ് കേട്ടോ, ചെറിയ റിംഗ് അല്ല, ഡയമണ്ട് റിംഗ്. ആ നറുക്കെടുപ്പല്ലേ? ആ സന്തോഷം അറിയിക്കാൻ വേണ്ടി വിളിച്ചത്.
ആണ്. അപ്പോൾ അത് ആ ഭാഗ്യവാൻ ആരാന്ന് കൂടെ നോക്കാം. രതീഷ്.
രതീഷ്, രതീഷ്.
രതീഷ്, രതീഷാണ് ആ ഭാഗ്യവാൻ, സിൽവർ ബ്രേസ്ലെറ്റ്.
നാരായണൻ, നിയാസ്, രതീഷ് എന്നിവരാണ് നറുക്കെടുപ്പിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയത്. സ്വർണ്ണ necklace, diamond ring, silver bracelet എന്നിവയാണ് വിജയികൾക്ക് യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സമ്മാനമായി ലഭിക്കുക. അടുത്ത ഡിസംബർ വരെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% പണിക്കൂലി ഇളവും നറുക്കെടുപ്പ് ചടങ്ങ് വേളയിൽ പ്രഖ്യാപിച്ചു. മൊണാർക്ക് ഗോൾഡ് മാനേജിംഗ് പാർട്ട്ണർമാരായ നിഹാൽ ജോയ് പാറയ്ക്കൽ, അബിൻ റോയ്, റോയ് ജോസഫ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kasaragod.